B J പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കങ്കണ റണാവത്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ ഉൾപ്പെട്ട പട്ടികയിൽ കേരളത്തിൽ നിന്ന് ശേഷിക്കുന്ന നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Wayanad ടിൽ k surendran, കൊല്ലത്ത് കെ കൃഷ്ണകുമാർ, ആലപ്പുഴ ആലത്തൂരിൽ ഡോക്ടർ ടി എൻ സരസു, ഒപ്പം എറണാകുളത്ത് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ Wayanad ടിൽ മത്സരിപ്പിക്കാനുള്ള ബി ജെ പിയുടെ തീരുമാനമാണ്. റഹീസ് റഷീദ് കൂടി ചേരുകയാണ്. റഹീസ്, രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലം, ഒരുപക്ഷെ കോൺഗ്രസ് സംസ്ഥാനത്ത് ഉറപ്പായും ജയിക്കുമെന്നവർ ഉറച്ചു വിശ്വസിക്കുന്ന മണ്ഡലം wayanad. അവിടെ ആനി രാജയെ പോലൊരു ദേശീയ മുഖത്തെ രംഗത്തിറക്കി സി പി ഐയും ശക്തമായി മത്സരരംഗത്തുണ്ട്. അല്പം വൈകിയാണെങ്കിലും സംസ്ഥാന അധ്യക്ഷന്റെ പേരാണ് ഇപ്പോൾ ബി ജെ പി Wayanad ടിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് k surendran എന്ന പേരിലേക്ക് ബി ജെ പി എത്തിയത്? അധികം നമ്മൾ പല പേരുകളും കേട്ടിട്ടുണ്ടായിരുന്നു. Wayanad ടിൽ ഇന്നാൾ മത്സരിക്കും, അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ള പേരുകൾ കേട്ടിരുന്നു. പക്ഷേ കെ സുരേന്ദ്രന്റെ പേരൊരു സർപ്രൈസ് പ്രഖ്യാപനമായിരുന്നു. എങ്ങനെയാണ് സുരേന്ദ്രനിലേക്ക് ബി ജെ പി എത്തിയത്? Wayanad ടിൽ ബി ജെ പിയുടെ തന്ത്രം എന്താണ്?
ഒരു ഘട്ടത്തിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ചർച്ചകളിൽ പോലും, അത് സംസ്ഥാന ബി ജെ പിക്കകത്താകട്ടെ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കകത്താകട്ടെ, ഒരു ഘട്ടത്തിലും ചർച്ചകളിലില്ലായിരുന്ന പേരാണ് സംസ്ഥാന president K Surendran. K Surendran തന്നെ മാധ്യമങ്ങളോട് ആദ്യം മുതൽ തന്നെ വിശദീകരിച്ചിരുന്നു, ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാനാണ് താനുള്ളത് എന്ന് മാധ്യമങ്ങളോടക്കം k surendran പറയുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസം മുമ്പാണ് കെ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് ബി ജെ പി ദേശീയ നേതൃത്വം വിളിപ്പിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറാണ് അദ്ദേഹത്തിന്റെ വസതിയിലേക്കാണ് വിളിപ്പിച്ചത്. Wayanad ടിൽ സ്ഥാനാർത്ഥി ആര് വേണം, എന്താണ് സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്ന് ചോദിച്ചു. പല പേരുകളും k surendran സംസ്ഥാന നേതൃത്വത്തിന്റെ ആഗ്രഹമെന്ന നിലയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സ്ഥലത്ത് ഒരു ദേശീയ നേതൃത്വത്തിൽ നിന്നുള്ള പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥി വേണം, അത് കേരളത്തിന് പുറത്ത് നിന്ന്, ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വന്നതുപോലെ പുറത്ത് നിന്ന് ഒരു സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് എന്നൊരു ഓപ്ഷൻ വെച്ചു. ഇനി കേരളത്തിനകത്ത് നിന്നാണ് Wayanad ടിലേക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതെങ്കിൽ ദേശീയ വൈസ് പ്രസിഡന്റായ എ പി അബ്ദുള്ളക്കുട്ടി മത്സരിക്കട്ടെ എന്ന സംസ്ഥാന നേതൃത്വത്തിന്റെയും സുരേന്ദ്രന്റെയും ആഗ്രഹം ദേശീയ നേതൃത്വത്തിന് മുമ്പിൽ വെച്ചു. ആ സമയത്താണ് താങ്കൾ മത്സരിച്ചാൽ എങ്ങനെ ഉണ്ടാകും, താങ്കൾക്ക് താല്പര്യം ഉണ്ടാ ഉണ്ടോ എന്ന് ദേശീയ നേതൃത്വം ചോദിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലും മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന മറുപടി k surendran പറഞ്ഞിട്ടില്ല. താൻ മത്സരിക്കാനില്ല, ദേശീയ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ ഉള്ള ഒരാൾ മത്സരിക്കട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്നലെ രാത്രിയാണ് പ്രകാശ് ജാവ്ദേക്കർ തന്നെ കെ സുരേന്ദ്രനെ ഫോണിൽ വിളിച്ച് കേരളത്തിലെ നാല് സ്ഥാനാർത്ഥികളും അന്തിമ തീരുമാനമായിട്ടുണ്ട്. ഇനി ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് മാത്രം വന്നാൽ മതി, wayanad ടിൽ k surendran മത്സരിക്കേണ്ടി വരും എന്ന് അദ്ദേഹത്തോട് ഞങ്ങൾ തീരുമാനിച്ചു, നിങ്ങളിനി മത്സരിക്കേണ്ടി വരും എന്ന് അറിയിക്കുകയായിരുന്നു. സ്വാഭാവികമായും മറ്റു മാർഗങ്ങളൊന്നുമില്ല. k surendran അവിടെ മത്സരിക്കാൻ സമ്മതിക്കു സമ്മതിച്ചു. ഇന്നലെ വൈകുന്നേരം തന്നെ സുരേന്ദ്രന് അത് സംബന്ധിച്ച വിവരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ച ആ മിനിറ്റുകളിൽ തന്നെ സാധാരണഗതിയിൽ ഒരു മറ്റ് സ്ഥാ നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചതുപോലെ സുരേന്ദ്രൻ്റെ പ്രൊഫൈലും മറ്റും മാധ്യമങ്ങൾക്ക് അവർ കൈമാറുകയും ചെയ്തു. ഇനി എന്താണ് wayanad ടിൽ കെ സുരേന്ദ്രനും എൻ ഡി എക്കും കാണിക്കാനുള്ളത് എന്നതാണ് പ്രസക്തമായ കാരണം. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച നാലോ അഞ്ചോ മണ്ഡലങ്ങൾ എടുത്താൽ അതിലൊരു മണ്ഡലമാണ് wayanad. കഴിഞ്ഞ തവണ എൺപതിനായിരം വോട്ട് പോലും തികച്ചു പിടിക്കാൻ അന്ന് എൻ ഡി എക്ക് വേണ്ടി ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചപ്പോൾ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ പിടിച്ച വോട്ട് പോലും രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എക്ക് പിടിക്കാൻ കഴിയാത്ത ഒരു മണ്ഡലമാണ്. പ്രത്യേകിച്ച് ഒരു ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഒരിടത്ത് പോലും ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുള്ള ഒരു മണ്ഡലമുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. അത് എന്തെങ്കിലും ഒരു കുറച്ച് ബി ജെ പി പ്രവർത്തകരുള്ള സ്ഥലം wayanad ടിലെ മൂന്ന് മണ്ഡലങ്ങളാണ്. സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും കൽപ്പറ്റയുമാണ്. മലപ്പുറത്തേക്ക് വന്നാൽ നിലമ്പൂർ കുറച്ച് സ്വാധീനമുള്ള മണ്ഡലമാണ്. ഏറനാടാണെങ്കിലും അല്ലെങ്കിൽ വണ്ടൂരാണെങ്കിലും ബി ജെ പിയുടെ സംഘടനാ സംവിധാനങ്ങൾ പോലും അത്ര ശക്തമല്ലാത്ത സ്ഥലമാണ്. ഇനി കോഴിക്കോട്ടെ തിരുവമ്പാടിയിലേക്ക് വന്നാലും ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു മാജിക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമല്ല wayanad. അവിടെ
അതാണ് റഹീസ്, ബി ജെ പി ആ രീതിയിൽ ഒരു വിജയപ്രതീക്ഷ വയ്ക്കാത്തൊരു മണ്ഡലത്തിൽ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണം. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ആളായിരുന്നു k surendran. ഇപ്പോൾ ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാകുമ്പോൾ wayanad എന്നൊരു മണ്ഡലത്തിലേക്ക് അദ്ദേഹം ചുരുക്കപ്പെടുകയാണ്. അങ്ങനെ കാര്യമായ വിജയപ്രതീക്ഷ ബി ജെ പി ഇല്ലാത്ത ബി ജെ പിക്ക് ഇല്ലാത്തൊരു മണ്ഡലത്തിൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് k surendran എന്ന പേരിലേക്ക് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്റെ പേര് പറഞ്ഞപ്പോൾ ആദ്യം മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയും അത് ആദ്യം പാർട്ടി സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും എന്നോട് മത്സരിക്കാൻ പറയുമ്പോൾ ഞാൻ മത്സരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ട് ഈ പേരിൽ k surendran തന്നെ മത്സരിക്കണം എന്ന ഒരു നിർബന്ധത്തിലേക്ക് ദേശീയ നേതൃത്വം എത്തി?
ദേശീയ നേതൃത്വത്തിന്റെ മനസ്സിൽ രാഹുൽ ഗാന്ധിക്ക് ഒത്ത എതിരാളിയെ കൊടുത്തില്ല എന്ന പഴി, കേരളത്തിലെ സാഹചര്യം കേരളത്തിലെയോ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെയോ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകൾക്ക് മാത്രമേ wayanad മണ്ഡലത്തിന്റെ സ്വഭാവം അവിടെ ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയുമില്ലാത്ത മണ്ഡലമാണ് എന്ന വിവരമുള്ളൂ. ദേശീയ തലത്തിൽ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലുള്ള അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടാവുന്ന ഒരാൾക്കെതിരെ ബി ജെ പി ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്ന പ്രതിച്ഛായ നാഷണൽ ലെവലിൽ ഉണ്ടാകാതിരിക്കുക എന്നതായിരുന്നു ദേശീയ നേതൃത്വത്തിന്റെ മുമ്പിലുള്ള പ്രധാന പരിഗണന. സ്വാഭാവികമായി ഇപ്പോൾ കെ സുരേന്ദ്രനെ ഇന്ത്യ മുഴുവൻ അറിയില്ലെങ്കിൽ പോലും ഞങ്ങൾ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റിനെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ ഇട്ടത് എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലേക്ക് നോക്കിയാൽ അണ്ണാമലൈ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖനായ നേതാവിനെയാണ് ഞങ്ങളിവിടെ മത്സരിപ്പിക്കാൻ ഇട്ടത് എന്ന് ദേശീയ നേതൃത്വത്തിൽ പറയാൻ സാധിക്കും. മറ്റൊന്ന്, ഇതുവരെ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് അവിടെ ലോക്സഭയിൽ കിട്ടിയ വോട്ട് ഏതാണ്ട് എൺപതിനായിരത്തിന് തൊണ്ണൂറായിരത്തിൽ താഴെ വോട്ടാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ശക്തമായ ഒരു മത്സരം കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി ഇതുവരെ wayanad ടിൽ എൻ ഡി എക്ക് ഇല്ലായിരുന്നു. ആ സാഹചര്യമല്ല ഇത്തവണ k surendran വരുമ്പോൾ, കുറച്ച് ശക്തനായ സ്ഥാനാർത്ഥി വരുമ്പോൾ അതിൻ്റെ മാറ്റം wayanad ടിൽ ഉണ്ടാകാം. ഇപ്പോൾ തന്നെ അവർ അവകാശപ്പെടുന്നത് രാഹുൽ ഗാന്ധിയും ആനി രാജയും തമ്മിലല്ല മത്സരം, രാഹുൽ ഗാന്ധിയും കെ സുരേന്ദ്രനും തമ്മിലായിരിക്കും മത്സരം. അതിനുള്ള സ്ട്രാറ്റജിയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതാണ് അവരുടെ അവകാശവാദം. ദേശീയ നേതൃത്വം B J P B J പിയുടെ കാര്യം സേഫ് ആക്കുമ്പോൾ പോലും അവിടെ മറ്റൊരു തരത്തിൽ ലോട്ടറി അടിച്ചത് രാഹുൽ ഗാന്ധിക്കാണ്. കാരണം രാഹുൽ ഗാന്ധി ബി ജെ പിയോട് മത്സരിക്കുന്നില്ല, അല്ലെങ്കിൽ ബി ജെ പി ഉള്ളിടത്ത് മത്സരിക്കുന്നില്ല എന്ന ഒരു പ്രചാരണത്തിന് ബി ജെ പി അവരുടെ ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും ശക്തനായ നേതാവിനെ നിർത്തിയിരിക്കുന്ന മണ്ഡലത്തിൽ, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്ന് ഇനി അത്തരം വരുന്ന പ്രചരണങ്ങൾക്ക് ഇവർക്ക് മറുപടി പറയുകയും ചെയ്യാം.
k surendran സുരേന്ദ്രന്റെ ഒരു തിരഞ്ഞെടുപ്പ് ചരിത്രം നോക്കുകയാണെങ്കിൽ മഞ്ചേശ്വരത്ത്, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ, പത്തനംതിട്ടയിലെല്ലാം അദ്ദേഹം പരമാവധി ശ്രമിക്കുകയും ഒരുപക്ഷെ ആ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ബി ജെ പി നേടിയിട്ടുള്ള പരമാവധി വോട്ട് സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്തവണ രാഹുലിനെതിരെ ഇറങ്ങുമ്പോൾ അത് തന്നെയായിരിക്കും ബി ജെ പി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഗാന്ധി കുടുംബം, നെഹ്റു ഗാന്ധി കുടുംബം കൈവച്ചിരുന്ന അമേഠിയിൽ കഴിഞ്ഞ തവണ അട്ടിമറി നേടിയില്ലേ എന്നാണ് ഇന്ന് ഏറ്റവും ആദ്യമായി ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള മാധ്യമപ്രവർത്തക ചോദ്യത്തിന് k surendran നൽകുന്ന മറുപടി. അതായത് ആത്മവിശ്വാസത്തോടുകൂടി പരമാവധി ചെയ്യാം എന്ന പ്രതീക്ഷയോടുകൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നത്. നമുക്ക് കെ സുരേന്ദ്രന്റെ ആ വാക്കുകൾ ആദ്യം കേൾക്കാം.
ആദ്യമേ തന്നെ മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പാർട്ടി കേന്ദ്ര നേതൃത്വം എന്നെ ദില്ലിയിലേക്ക് വിളിപ്പിക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരം, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിട്ടുള്ള wayanad ടിൽ അദ്ദേഹത്തിൻ്റെ നകാരാത്മകമായ രാഷ്ട്രീയത്തിനെതിരായി, വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരായി ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ അവസരം തന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോടും ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാജിയോടും പാർട്ടി അധ്യക്ഷൻ ശ്രീ ജെ പി നഡ്ഡാജിയോടും സംഘടനാ സെക്രട്ടറി ശ്രീ ബി എൽ സന്തോഷിയോടുമുള്ള എൻ്റെ നന്ദി ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. wayanad എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു മണ്ഡലമാണ്. ഞാൻ എൻ്റെ പൊതുജീവിതം ആരംഭിച്ചത് തന്നെ wayanad ടിൽ നിന്നാണ്. wayanad ജില്ലയിൽ യുവമോർച്ച പ്രസിഡൻ്റായിക്കൊണ്ടാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെൻ്റെ മണ്ണാണ്. ബാക്കി രണ്ട് സ്ഥാനാർത്ഥികളും അവർ ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണ്. എനിക്ക് ഇവിടെ പെർമനൻറ്റ് വിസയാണ്. ശക്തമായിട്ടുള്ള മത്സരം ഉണ്ടാവും. എൻ്റെ കഴിവിൻ്റെ പരമാവധി പാർട്ടിയുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിക്കും I N D സഖ്യത്തിനുമെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള മത്സരം ഞങ്ങൾ കാഴ്ചവെക്കും.
റഹീസ്, wayanad ഇന് കെ സുരേന്ദ്രൻ ഒരു പുതുമുഖമല്ല. യുവമോർച്ചയുടെ ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലയിൽ wayanad ജില്ലയിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും wayanad ജില്ലയിലടക്കം വലിയ രീതിയിൽ അദ്ദേഹം ഒരു പരിചയപ്പെടുത്തേണ്ട ഒരു മുഖവും അല്ല അദ്ദേഹം. എന്താണ്, എത്രത്തോളം വലിയ പ്രതീക്ഷയാണ് അദ്ദേഹത്തെ വയ്ക്കുമ്പോൾ ബി ജെ പിക്കുള്ളത്? wayanad ടിൽ കെ സുരേന്ദ്രൻ അല്ലാതെ ഇതാണ് ബി ജെ പിക്ക് നൽകാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് തന്നെയാണോ ബി ജെ പി പറഞ്ഞു വെക്കുന്നത്?
wayanad ടുകാർക്ക് ദിൽന പറഞ്ഞതുപോലെ കെ സുരേന്ദ്രനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് യുവമോർച്ചയുടെ ഭാരവാഹി ആയിരുന്നു എന്നതിനപ്പുറം ഈ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ഡലം wayanad പാർലമെന്റ് മണ്ഡലത്തിലാണ് വരുന്നത്. കോഴിക്കോട് ജില്ലക്കാരനാണ് കെ സുരേന്ദ്രൻ. തൊട്ടടുത്ത് കിടക്കുന്ന ഒരു മണ്ഡലം, wayanad തൊട്ടടുത്ത് കിടക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ്. മറ്റൊന്ന്, കെ സുരേന്ദ്രൻ ഒരു പോരാളിയാണ് എന്ന കാര്യത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. രണ്ടായിരത്തി ഒൻപതിൽ കാസർഗോഡ് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, രണ്ടായിരത്തി പതിനാലിൽ കാസർഗോഡ് നിന്ന് തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, പത്തൊമ്പതായപ്പോഴേക്കും പത്തനംതിട്ടയിലേക്ക് വരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ എം സി കമറുദ്ദീൻ വെറും എൺപത്തി ഒൻപത് വോട്ടിനാണ് കെ സുരേന്ദ്രനോട് വിജയിക്കുന്നത്. അതായത് എൺപത്തൊമ്പത് വോട്ടിനാണ് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. പത്തനംതിട്ടയിലേക്ക് വന്നാൽ മൂന്ന് ലക്ഷത്തിലടുത്ത് വോട്ട്, ഏതാണ്ട് അറൗണ്ട് മൂന്ന് ലക്ഷം വോട്ട് പിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫൈറ്റർ പോരാളിയാണ് കെ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ചില മാജിക്കുകൾ കാണിക്കാൻ കെ സുരേന്ദ്രന് കഴിയും എന്ന് തന്നെയാണ് ദേശീയ നേതൃത്വം വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പോരാട്ടത്തിലേക്കാണ് സുരേന്ദ്രനെ ഇറക്കിയിരിക്കുന്നത്. സുരേന്ദ്രനെ സംബന്ധിച്ചും വ്യക്തിപരമായി അവിടെ എന്തെങ്കിലും ഒരു മാജിക്ക് കാണിക്കേണ്ടത് ആ വ്യക്തിപരമായ ആവശ്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ സംസ്ഥാന ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അതിനു മുമ്പ് ഏതാണ്ട് പത്ത് വർഷക്കാലം ജനറൽ സെക്രട്ടറി പദവിയിൽ ബി ജെ പിയുടെ പദവിയിലിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തി പോരാട്ടം നടത്താൻ നമുക്ക് പറ്റും. ഇതുവരെ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കാത്ത ഒരു മണ്ഡലത്തിൽ ഇത്തവണ അതിന് മുകളിൽ വോട്ട് പിടിക്കാൻ പോലും കഴിഞ്ഞാൽ പോലും അത് സുരേന്ദ്രനെ സംബന്ധിച്ച് നേട്ടമാണ്. പക്ഷേ അത് ഏറ്റവും കുറഞ്ഞതൊരു ഒന്നര ലക്ഷം വോട്ടെങ്കിലും പിടിച്ചില്ലെങ്കിൽ സുരേന്ദ്രന് തിരിച്ചടിയാവുകയും ചെയ്യും. ദേശീയ നേതൃത്വം ചില കണക്കുകൂട്ടൽ നടത്തുന്നുണ്ട്. അത് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവിടെ വലിയൊരു പെർഫോമൻസ് സുരേന്ദ്രന് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ സുരേന്ദ്രന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യവും ഉറപ്പാണ്.
ഇപ്പോൾ തന്നെ ഒരു സ്ഥാനാർത്ഥിയാകുമ്പോൾ ഈ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടോ? എപ്പോൾ തൊട്ട് വയനാട്ടിലേക്ക്, നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്ത ഒരുപാട് പരിപാടികൾ അദ്ദേഹത്തിനുണ്ടാകും. എപ്പോൾ തൊട്ട് വയനാട്ടിലേക്ക് ഒരു പ്രചാരണത്തിലേക്ക് കെ സുരേന്ദ്രൻ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
k surendran തൊട്ടടുത്ത ദിവസം തന്നെ വയനാട്ടിലേക്ക് പ്രചരണത്തിൽ കടക്കും. ഇന്ന് അദ്ദേഹം കോട്ടയത്ത് പാലയിൽ ഒരു പൊതുപരിപാടിയിലാണുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്നലെ വൈകിട്ട് തന്നെ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻ കിട്ടി. അതായത് ഇന്ന് രാവിലെ ദ ഫോർത്തിന് ഒരു അഭിമുഖം രാവിലെ ഏഴ് മണിക്ക് നേരത്തെ ഷെഡ്യൂൾ ചെയ്തായിരുന്നു k surendran. ഇന്നലെ വൈകുന്നേരം വൈകി വിളിച്ചിട്ട് രാവിലെ ചില അസൗകര്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. കുറച്ച് മുമ്പ് സ്ഥാനാർത്ഥിയായതിനു ശേഷം അദ്ദേഹവുമായി അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളെ വിളിച്ചപ്പോൾ ഇന്നലെ നിങ്ങളുടെ ഇൻ്റർവ്യൂ മാറ്റിവെച്ച് ഇന്ന് രാവിലത്തെ ഇൻ്റർവ്യൂ മാറ്റിവെച്ചത് ഇതുകൊണ്ടാണ്, പരിപാടി മുഴുവൻ റീഷെഡ്യൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ഒരു സാഹചര്യം നിലവിലെ അവസ്ഥയിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് വ്യക്തതയില്ല. അടുത്ത ദിവസങ്ങളിലെ അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത വരൂ. നമ്മൾ വയനാടിൻ്റെ ലോക്സഭയിലെ കണക്ക് പറഞ്ഞപ്പോൾ തുഷാർ ഏതാണ്ട് എഴുപത്തി എണ്ണായിരം വോട്ടാണ് പിടിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി രണ്ടായിരം വോട്ടേ ബി ജെ പിക്ക് പിടിക്കാൻ കഴിഞ്ഞുള്ളൂ. അതായത് ബി ജെ പിയുടെ അവിടുത്തെ അവസ്ഥ കൂടി നോക്കുകയാണെങ്കിൽ ഏറനാട് നാല് ദശാംശം ആറ് ആറ് ശതമാനം വോട്ടാണ്. അതായത് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് എൻ ഡി എക്ക് പിടിക്കാൻ പറ്റിയത്. തിരുവമ്പാടിയിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട്, നിലമ്പൂരിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചെട്ട്. നിലമ്പൂരിൽ ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുള്ള ഒരു സ്ഥലമാണ്. കൽപ്പറ്റയിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വോട്ട്. സുൽത്താൻ ബത്തേരിയിൽ സി കെ ജാനുവാണ് മത്സരിച്ചത്, എന്നിട്ടും പതിനയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ട് പിടിക്കാൻ പറ്റിയിട്ടുള്ളൂ. വണ്ടൂരിൽ വെറും ഏഴായിരത്തി അൻപത്തിയേഴ് വോട്ട്. അങ്ങനെയുള്ളൊരു മാനന്തവാടിയിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്. അത്രയും, അതായത് സംഘടനാ സംവിധാനവും ബി ജെ പിയുടെ വോട്ടിൻ്റെയും കണക്കെടുക്കുമ്പോൾ ഏറ്റവും ശോഷിച്ചതിൽ ശോഷിച്ച ഒരു മണ്ഡലത്തിൽ പോയി മാജിക്ക് കാണിക്കുക എന്നതാണ് കെ സുരേന്ദ്രന് ദേശീയ നേതൃത്വം നൽകിയ.
എന്ത് മാജിക് സുരേന്ദ്രൻ വയനാട്ടിൽ കാണിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നമുക്ക് കൊല്ലത്തൂടി പോവുകയാണെങ്കിൽ കെ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം സംസ്ഥാന നേതൃത്വത്തിനോ ജില്ലാ നേതൃത്വത്തിനോ ഒന്നും വലിയ താല്പര്യമില്ലാതെ എങ്ങനെയാണ് അദ്ദേഹം ആ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വരുന്നത്?
കൃഷ്ണകുമാർ കൃഷ്ണകുമാറിന്റെ ബി ജെ പി രാഷ്ട്രീയം നോക്കിയാൽ കാണാം, എല്ലാ കാലത്തും കൃഷ്ണകുമാറിന് ബന്ധമുള്ളത് ദേശീയ നേതാക്കളുമായാണ്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ പൊതുപരിപാടികളിൽ പോലും അങ്ങനെ ഒരു മുഖമല്ല കൃഷ്ണകുമാർ. കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസമായി സീറ്റിന് വേണ്ടി, അത് കൊല്ലം സീറ്റൊന്നുമില്ല, ഏതെങ്കിലും ഒരു സീറ്റിന് വേണ്ടി അദ്ദേഹം ഡൽഹിയിൽ തമ്പടിച്ച് നിൽക്കുകയായിരുന്നു. ബി ജെ പി ഓഫീസിൽ നിരന്തരമായി പോകുന്നുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ നൽകുന്ന, ഞങ്ങൾ ഇന്ന ആവശ്യത്തിന് ബി ജെ പി ഓഫീസിൽ പോയപ്പോൾ അവിടെ കൃഷ്ണകുമാറിനെ കണ്ടു എന്ന വിവരങ്ങൾ പാസ് ചെയ്യുന്നതാണ്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് ഒരു ഘട്ടത്തിൽ പോലും കൃഷ്ണകുമാർ ലോക്സഭയിലേക്ക് ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നതിൽ താല്പര്യം ഇല്ലായിരുന്നു. കുമ്മനം രാജശേഖരൻ്റെ പേരും തുടങ്ങി സഞ്ജീവ് വജ വജ യുടെ പേര് വരെയായിരുന്നു സംസ്ഥാന നേതൃത്വം കൊടുത്ത പേര്. പക്ഷെ അതൊന്നും പരിഗണിച്ചില്ല. കൃഷ്ണകുമാറിന് ദേശീയ നേതൃത്വവുമായി ഹോൾഡ് ഉണ്ട്. സംസ്ഥാന നേതൃത്വം എത്ര എതിർപ്പ് അറിയിച്ചെങ്കിലും കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി എന്നതിൽ നിന്ന് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റ് മണ്ഡലങ്ങളിലേക്ക് പോയാൽ കെ എസ് രാധാകൃഷ്ണൻ എറണാകുളത്ത് മത്സരിക്കുന്നു. അവിടെ അൽഫോൺസ് കണ്ണന്താനം പിടിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചതാണ്, ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിച്ചു. രാധാകൃഷ്ണൻ അവിടെ നിൽ നിൽക്കുമ്പോഴുള്ള ഒരു പ്രസക്തി, അദ്ദേഹം സംസ്കൃത സർവകലാശാലയുടെ വി സി ആയിരുന്നു. അവിടെ അധ്യാപകനായി അധ്യാപകനായി കുറേ കാലം വർക്ക് ചെയ്തു. എറണാകുളത്തിൽ കുറേ ശിഷ്യബന്ധമുള്ള, അല്ലെങ്കിൽ അവിടെ യു ഡി എഫ് കോൺഗ്രസ് അനുഭാവിയായിരുന്നു അദ്ദേഹം, ഉമ്മൻചാണ്ടിയുമായിട്ടൊക്കെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളായിരുന്നു. അതുകൊണ്ട് എറണാകുളത്തിൽ അദ്ദേഹത്തിന് കുറച്ച് വ്യക്തിപരമായ ബി ജെ പിക്ക് അപ്പുറം, പ്രത്യേകിച്ച് രണ്ട് സ്ഥാനാർത്ഥികളും പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്ന ആളുകളാണ്. അവിടെ ഒരു ഹിന്ദു സമുദായത്തിൽ നിന്നുള്ള ഒരാൾ വരുന്നു, കുറച്ച് ശിഷ്യബലമുള്ള ഒരാൾ വരുന്നു എന്നത് അവിടെ വോട്ടിംഗ് ഷെയർ കൂട്ടാൻ പറ്റും എന്നതാണ് അവർ വിചാരിക്കുന്നത്. ആലത്തൂരിലേക്ക് വന്നാൽ ആ സ്ഥാനാർത്ഥിക്ക് പ്രത്യേകതയുണ്ട്. ഡോക്ടർ സരസു പാലക്കാട് വിക്ടോറിയ കോളേജിൽ എസ് എഫ് ഐയുമായി നിരന്തരം പോരാട്ടത്തിലിരുന്നതിന് ശേഷം ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തൊന്നിന് വിരമിക്കാൻ നിൽക്കുന്ന സമയത്ത് ശവക്കല്ലറ പ്രതീകാത്മകമായി ശവമഞ്ചമൊക്കെ എസ് എഫ് ഐ ഇവരുടെ പേരിൽ ചുമന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിരന്തര പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അവർ ബി ജെ പിയിലേക്ക് തൊട്ടുപുറകെ ചേരുകയാണ് ചെയ്തത്. അവരെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
അതെ, ആ രീതിയിൽ കഴിഞ്ഞ ഈ നാല് മണ്ഡലങ്ങളിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടെ പേര് വൈകുന്നത് ഒരുപക്ഷെ മറ്റ് പാർട്ടികൾക്ക് ആർക്ക് ഗുണം ചെയ്യും എന്ന രീതിയിൽ, എന്തുകൊണ്ട് ഈ രീതിയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക വൈകുന്നു തുടങ്ങിയ രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ അത്തരം സംശയങ്ങൾ മാറ്റിക്കൊണ്ട് പറ്റാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ബി ജെ പി എന്തായാലും ഈ നാല് മണ്ഡലങ്ങളിലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Wayanad ടിൽ എന്ത് മാജിക് കാണിക്കാൻ പറ്റും k surendran എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷേ ദേശീയ നേതൃത്വം പറഞ്ഞ ഈ വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തതുകൊണ്ട് Wayanad ടിൽ ജയിച്ചാലും ഇല്ലെങ്കിലും ദേശീയ നേതൃത്വവുമായി അല്പം കൂടി അടുത്തിരിക്കുകയാണ് k surendran എന്ന് പറയാതെ വയ്യ.